അധികാരം തലയ്ക്ക് പിടിക്കുന്ന CPM നേതാക്കന്മാരെ അതിരൂക്ഷമായി വിമർശിച്ച നടൻ ജോയ് മാത്യുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നേതാക്കന്മാരുടെ പ്രവർത്തനം ഒരു വ്യക്തിയുടെ ആഗ്രഹം എന്ന നിലയ്ക്കല്ല, മറിച്ച് പാർട്ടിയുടെ ഇച്ഛ എന്ന നിലയ്ക്കായിരിക്കണമെന്ന് JOY MATHEW ഫേസ്ബുക്കിൽ കുറിച്ചു. അധികാരത്തിനു വേണ്ടി ആരെയും കൂട്ടുപിടിക്കാവുന്ന അവസ്ഥയിൽ കൂടെ കൂട്ടിയത് ഒറ്റുകാരെയായിരുന്നുവെന്നും ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അധികാരപ്രേമം തലയ്ക്ക് പിടിച്ചവർക്ക് തോന്നിയില്ലെന്നും പരിഹാസം. കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പന് എപ്പോഴെങ്കിലും ഒരു വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയോ എന്നും ആദരാഞ്ജലി പോസ്റ്റിൽ JOY MATHEW വിമർശിച്ചു.
കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പന് ആദരാഞ്ജലി അർപ്പിച്ചുള്ള ജോയ് മാത്യുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് CPM നേതാക്കന്മാരെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ട് കിടക്കയിലായിരുന്ന പുഷ്പന് വിദഗ്ധ ചികിത്സ നൽകാൻ പലപ്പോഴായി അധികാരത്തിൽ വന്ന പാർട്ടി എപ്പോഴെങ്കിലും തയ്യാറായോ എന്ന് JOY MATHEW ചോദിക്കുന്നു. മൂലക്കുരുവിനും മലബന്ധത്തിനും വരെ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പായുന്ന നേതാക്കൾ ഒരിക്കലെങ്കിലും പുഷ്പനെ വിദേശ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ മനസ്സ് കാണിച്ചിരുന്നു. അതിന് തടസ്സം പണമായിരുന്നെങ്കിൽ പുഷ്പന്റെ ചികിത്സാർത്ഥം എന്ന ഒരു ചെറിയ പ്രസ്താവനയെങ്കിലും നടത്തിയിരുന്നെങ്കിൽ ചരിത്രം മാറിയേനെയെന്നും CPM ഇനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂടാതെ നിലവിലെ CPM നേതാക്കന്മാർക്ക് രൂക്ഷ വിമർശനവും. അധികാരം തലയ്ക്ക് പിടിക്കുന്നത് നല്ലതാണെന്നും പക്ഷേ അത് ഒരു വ്യക്തിയുടെ ആഗ്രഹം എന്ന നിലയ്ക്കല്ല, മറിച്ച് പാർട്ടിയുടെ ഇച്ഛ എന്ന നിലയ്ക്കായിരിക്കണമെന്നും പോസ്റ്റിലുണ്ട്. അങ്ങനെ അല്ലാതായതാണ് സാഹചര്യം വഷളാകാൻ കാരണം. അധികാരത്തിന് വേണ്ടി ആരെയും കൂട്ടുപിടിക്കാവുന്ന അവസ്ഥ വന്നു ചേർന്നപ്പോൾ കൂടെ കൂട്ടിയത് ഒറ്റുകാരെയായിരുന്നുവെന്നും ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അധികാരപ്രേമം തലയ്ക്ക് പിടിച്ചവർക്ക് തോന്നിയില്ല. എതിരഭിപ്രായം പറയുന്നവരെ ലക്ഷ്യമിട്ട് ചാപ്പകുത്തി ആക്രമിക്കുന്ന മാനസികാവസ്ഥയിൽ കേരളത്തിലെ ഒരു വിഭാഗത്തെ എത്തിച്ചതാരെന്നും സമകാലിക വിഷയത്തിലൂന്നി JOY MATHEW പറയുന്നു. ഒറ്റുകാരെ പുറത്തെറിയണമെന്നും അപ്പോൾ ചില പൊളിഞ്ഞ വിഗ്രഹങ്ങളും അതിൽ പെട്ടേക്കാമെന്നും പോസ്റ്റിലുണ്ട്. ഒപ്പം നിന്ന് ചതിച്ചവരെയും ചതിക്കുന്നവരെയും തിരിച്ചറിയണമെന്നും മുതിർന്ന നേതാക്കന്മാർക്ക് ജോയ് മാത്യുവിന്റെ മുന്നറിയിപ്പുണ്ട്. ജനം, തിരുവനന്തപുരം.